നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർക്കാട് പുളിയിലക്കുളത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു രാത്രി പിന്നിട്ടപ്പോഴേക്കും കുളത്തിലെ സ്വിമ്മിംഗ് റിങ്ങുകൾ ഒന്നൊഴിയാതെ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. സംഭവത്തിൽ മങ്കട police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
ഉദ്ഘാടനം കഴിഞ്ഞ ഒരു രാത്രി പിന്നിട്ടിട്ടില്ല, തിരൂർക്കാട്ടെ പുളിയിലക്കുളത്തിലെ സ്വിമ്മിംഗ് റിങ്ങുകൾ ഒന്നൊഴിയാതെ നശിപ്പിച്ചിരിക്കുകയാണ് സാമൂഹ്യ വിരുദ്ധർ. ശനിയാഴ്ച ഉത്സവാന്തരീക്ഷത്തിൽ ഉദ്ഘാടനം കഴിഞ്ഞ പുളിയിലക്കുളത്തിലെ സ്വിമ്മിംഗ് റിങ്ങുകളാണ് ഞായറാഴ്ച രാവിലെ ആയപ്പോഴേക്കും നശിപ്പിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ദിവസം കുട്ടികൾക്കും മറ്റും നീന്തൽ പഠിക്കുന്നതിനായി സ്വകാര്യ വ്യക്തികളുടെ സഹായത്തോടെ കുളത്തിലിട്ട റിങ്ങുകളാണ് രാത്രിയുടെ മറവിൽ ഈ വിധം നശിപ്പിച്ചത്. മിക്ക റിങ്ങുകളും മുറിച്ചിട്ട അവസ്ഥയിലാണെന്നും വിഷയത്തിൽ മങ്കട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും സാമൂഹ്യ പ്രവർത്തകനായ ഷബീർ മാഞ്ഞാമ്പ്ര പറഞ്ഞു.
പലരും സ്പോൺസർ ചെയ്ത ഒരുപാട് നീന്താൻ ഉപയോഗിക്കുന്ന ഈ സാമഗ്രികൾ, അതൊക്കെ 19ഓളം അന്ന് നമ്മൾ ഉദ്ഘാടനത്തിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ്. പക്ഷെ അതൊക്കെ അന്ന് പിറ്റേ ദിവസം രാവിലെ വന്നപ്പോൾ പലതും കട്ട് ചെയ്തൊരു അവസ്ഥയിലാണ് കണ്ടിട്ടുള്ളത്. ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ ഭയങ്കര അധികം വിഷമമുണ്ട്. കാരണം എന്താ കഴിഞ്ഞാൽ, ഇവർക്കൊക്കെ ഇത് നശിപ്പിച്ചിട്ട് എന്ത് കിട്ടാനെന്ന് നമുക്കറിയില്ല. കാരണം ഒരുപാട് അവരുടെ മക്കൾ ചിലപ്പോൾ ഇതിൽ വരുന്നുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ പലരും വന്ന് ഉപയോഗിക്കുന്ന ഒരു കുളമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര അധികം ഒരു മോശമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഇതിനെതിരെ കർശനമായിട്ട് തന്നെ നമ്മുടെ ഇവിടെ police അധികൃതർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനെതിരെ കർശനമായിട്ടുള്ള ഒരു ഇത് അവരെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ് നമുക്കതിൽ പറയാനുള്ളത്.
പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം അധികരിച്ചിരിക്കുകയാണ്. പുളിയിലക്കുളം നവീകരിക്കുന്നതിനു മുമ്പ് ഇവിടം സാമൂഹ്യ വിരുദ്ധരുടെ ഇഷ്ടകേന്ദ്രമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പുളിയിലക്കുളം നവീകരിച്ചതെന്നും നല്ല രീതിയിൽ കുളം സംരക്ഷിക്കപ്പെടണമെന്നും പ്രദേശവാസികളായ ഷഹീർ കൊണ്ടേത്ത്, നവാസ് പുതിയങ്ങാടി എന്നിവർ പറയുന്നു.
വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അവർ രാത്രി വന്ന് അവരാ അറിയില്ല, അവരായിരിക്കാൻ ചാൻസ് ഉണ്ട്. അവർക്ക് പിന്നെ ഈ കുളമൊക്കെ ഇപ്പോൾ ഒരു ഉപയോഗമായി. രാത്രി ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ 1 മണി വരെ ഇവിടെ ആളാണ്. ഇവിടെ ലൈറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് ആളുകൾ കുളിക്കാൻ മങ്കട, പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് പുറത്തുനിന്നൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഫുള്ള്. പിന്നെ ശനിയാഴ്ച രാത്രി കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെയാണ് ഇപ്പോൾ ഫുള്ള് ബ്ലേഡ് വെച്ചൊക്കെയാണ് ഫുള്ള്. കണ്ടറിയാം, ഒന്നോ രണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റ് വരും. ഇത് ഒന്ന് ഫുള്ള് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്.
ഞങ്ങളുടെ പ്രദേശം എന്നല്ല, അടുത്തുള്ള പ്രദേശത്തിന് വരെ വളരെ ഉപകാരപ്പെടുന്നൊരു സംഭവമാണ് ഇപ്പോൾ ഈ കുളം എന്ന് പറയുന്നത്. കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനാണെങ്കിലും അതിൻ്റെ ഡെവലപ്മെൻറ്റൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് നടന്നത് വലിയൊരു ഉപകാരമാണ് ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം.
പഞ്ചായത്ത് അധികൃതർ നൽകിയ പരാതിയിൽ മങ്കട police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 70ഓളം സ്വിമ്മിംഗ് റിങ്ങുകളാണ് ഉദ്ഘാടന ദിവസം കുളത്തിലിട്ടത്. ഇതിൽ ഒന്നുപോലും ഇപ്പോൾ കുളത്തിൽ അവശേഷിക്കുന്നില്ല. പുളിയിലക്കുളം വൃത്തിയാക്കി നവീകരിച്ചതോടെ ദൂരെ ദിക്കിൽ നിന്നടക്കം നിരവധി പേരാണ് കുളിക്കാനും നീന്തൽ പരിശീലനത്തിനുമൊക്കെയായി ഇവിടേക്ക് എത്തുന്നത്. ഏറെ ആഴമുള്ള കുളത്തിൽ ഇറങ്ങുന്നവരുടെ സുരക്ഷയെ കരുതിയാണ് സ്വിമ്മിംഗ് റിങ്ങുകൾ ഇട്ടിരുന്നത്. Today news, Perinthalmanna.
ആറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം എൽഇഡി ടിവി, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.